വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് നമസ്കാരം. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് ചെങ്ങന്നൂരാണ്. ഇവിടെയുള്ള രാകേഷിൻ്റെയും കുടുംബത്തിൻ്റെയും പുതുപുത്തൻ വീടാണ്. അടിമുടി സമകാലിക ശൈലിയിൽ ഒരുക്കിയൊരു വീട്. ഏകദേശം 12.5 സെന്റിൽ 2400 സ്ക്വയർ ഫീറ്റിലെ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 60 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു അടിപൊളി വീട്. ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗേറ്റുകളിലെ ഒരു പുതിയ ട്രെൻഡാണ് ഈ സ്ക്വയർ ട്യൂബും HPL ഷീറ്റും ഉപയോഗിച്ചുള്ള ഒരു കോമ്പിനേഷൻ. ഇവിടെ അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, HPL ഷീറ്റും സ്ക്വയർ ട്യൂബും. അതിലൊരു വശം നേരെ തുറക്കാവുന്നതും ഒരു വശം ഇങ്ങനെ സ്ലൈഡിംഗ് ആയിട്ടുള്ളതാണ്. മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ക്രമീകരണം ചെയ്തിട്ടുള്ളത്. പ്രവാസികൾക്ക് റിലേറ്റ് ചെയ്യാവുന്നൊരു കാര്യം പറയാം. ഒരുപാട് നാളത്തെ അധ്വാനത്തിനും സ്വരുക്കൂട്ടലിനൊക്കെ ശേഷം നാട്ടിൽ ഒരു വീട് പണിത് പാല് കാച്ചി താമസം തുടങ്ങി. അവിടെ ഒന്ന് കൊതി തീരെ കുറച്ച് ദിവസങ്ങൾ താമസിച്ച് തീരും മുമ്പേ തിരികെ പോകേണ്ടി വരുന്ന അവസ്ഥ ഒരുപാട് പേർക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെയാണ്. രാകേഷും കുടുംബവും ഗൾഫിലാണ്. ഒരു 4 ദിവസമൊക്കെ അവർക്ക് ഇവിടെ താമസിക്കാൻ കഴിഞ്ഞുള്ളൂ. അതിനുശേഷം അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നു. ഇനിയിപ്പോൾ അടുത്ത അവധിക്കാലത്തിനായിട്ട് അവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ മുറ്റത്തേക്ക് വരുമ്പം ബേബി മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ എലിവേഷനിലേക്ക് വരുമ്പോൾ ഒരു പക്കാ കോണ്ടംപററി ശൈലിയിലാണ് വീടിൻ്റെ എലിവേഷൻ. ഒരു ഫ്ലാറ്റ് ബോക്സ് ആകൃതിയാണ്. White and off white colour തീമാണ് എലിവേഷനിൽ നൽകിയിട്ടുള്ളത്. ഏകദേശം ഒരു 12.5 സെന്റ് റെക്ടാങ്കുലർ പ്ലോട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് വീട് അലൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് നാച്ചുറൽ ക്ലാഡിങ് നൽകിയിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ട്, ഇവിടെ പുറത്തായിട്ട് ഒരു ഔട്ടർ കോർട്ട്യാർഡ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഉള്ള ആദ്യത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്, ഒരു ഔട്ടർ കോർട്ട്യാർഡ്. ഇത് വളരെ ബുദ്ധിപരമായിട്ടുള്ള പ്ലേസ്മെന്റ് ആണ്. പൊതുവെ ഇതുപോലൊരു കോർട്ട്യാർഡ് വീടിനകത്താണ് വരേണ്ടത്. പക്ഷേ ഇവിടെ പരിപാലനം എന്നുള്ള ഘടകം കണക്കിലെടുത്താണ് അത് വീടിന് പുറത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയും മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇൻഡോർ പ്ലാന്റും പെബിൾസും ഗ്രാസും ഒക്കെ ഉള്ള ഒരു കോർട്ട്യാർഡ് വീടിനകത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ അത് ഒരു മെയിൻ്റനൻസിൻ്റെ ഒരു പ്രശ്നം ഇവർക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടാണ് അത് വീടിന് പുറത്ത് നൽകിയിട്ടുള്ളത്. അപ്പം ഓപ്പൺ ടു സ്കൈ ആണ്. ഇവിടെ ടെർമിനാലി വിരിച്ചിട്ടുണ്ട്, ബഫലോ ഗ്രാസ് ഉണ്ട്, കുറച്ച് പെബിൾസും നാച്ചുറൽ സ്റ്റോണും ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു കോർട്ട്യാർഡിന്റെ ഈ ഒരു വശത്തായിട്ട് നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിങ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കുള്ള കരിങ്കല്ല് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ വീടിന്റെ ഭിത്തികൾ ഹൈലൈറ്റ് ചെയ്യാനുള്ള ക്ലാഡിങ്ങുകളെ കുറിച്ചൊരു എപ്പിസോഡ് ഞാൻ നമ്മുടെ വീടൊരുക്കാമിൽ ചെയ്തിരുന്നു. അതൊന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വിവിധതരം ക്ലാഡിങ്ങുകളെ കുറിച്ച് ഒരു അറിവ് നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഈ കോർട്ട്യാർഡിനോടനുബന്ധമായിട്ട് ഒരു വലിയ സ്ലൈഡിംഗ് ഡോർ കം വിൻഡോ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പുതിയകാല കോണ്ടംപററി വീടുകളിലെ ഒക്കെ ഒരു മെയിൻ ഹൈലൈറ്റ് ആണ് ഇത്തരത്തിലുള്ള വലിയ സ്ലൈഡിംഗ് ഡോർ കം വിൻഡോ. അപ്പം ഈ ഒരു സ്വപ്ന വീട് രൂപകൽപ്പന ചെയ്തത് Thiruvalla യിലുള്ള ആയു ഡിസൈൻ സ്റ്റുഡിയോയിലെ Architects ആയിട്ടുള്ള ഗോകുലും ദേവിയുമാണ്. ഇവരുടെ ഒരു പ്രോജക്റ്റ് ഇതിനു മുമ്പ് ഞാൻ സ്വപ്ന വീട് ചെയ്തിരുന്നു. ചങ്ങനാശ്ശേരിയിലുള്ള ഒരു നില വീട് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പൊതുവേ സിറ്റ് ഔട്ടിലൊക്കെ ഈ മഴവെള്ളം വീണ് വഴുവഴുക്കലിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് ലെപ്പോത്ര ഗ്രാനൈറ്റ് ഒക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇപ്പം പുതിയകാല വീടുകളിൽ ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് ഇത്. കജാരിയുടെ റോക്കർ ബ്ലാക്ക് എന്ന് പറയുന്ന സീരീസിലുള്ള ടൈലാണ്. ഏതാണ്ട് ആ ഒരു ലെപ്പോത്ര ഫിനിഷുള്ള ടൈലാണ്. ആന്റി സ്കിഡ് ആണ്. താരതമ്യേന കുറഞ്ഞ ചെലവിൽ അതേ ഒരു ഫീൽ തന്നെ ലഭിക്കുന്ന രീതിയിലുള്ള ടൈൽസ് ആണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു സിറ്റ് ഔട്ട്, ഒരു ഔട്ടർ കോർട്ട്യാർഡ്, അകത്തേക്ക് കയറുമ്പം ഒരു living space, dining, kitchen, work area, താഴെ 2 ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, മുകളിൽ 3 ബെഡ്റൂംസ്, ബാത്റൂം, ഒരു അപ്പർ ലിവിങ്, ബാൽക്കണി, ഇത്രയുമാണ് ഏകദേശം ഒരു 2400 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ തേക്കിൽ കടഞ്ഞെടുത്തൊരു പ്രധാന വാതിലാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു സോഫ യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിൽ ജിപ്സം സീലിംഗും ലൈറ്റും നൽകിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അകത്തളങ്ങൾ ഭംഗിയാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. ഇവിടെയുള്ള കോമൺ ഏരിയാസിലെല്ലാം സിംബോളോയുടെ 80x160യുടെ ഒരു മാറ്റ് ഫിനിഷ്ഡ് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം അല്പം പ്രൈവസിയോടെ ഫോർമൽ ലിവിങ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഒരു ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. കസ്റ്റമൈസ് ചെയ്ത ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിളാണ് ഇവിടെ ഉള്ളത്. ഒരു വൈറ്റ് ടൈൽ ടോപ്പ് ഉണ്ട്. ഡൈനിങ് കിച്ചൺ ഓപ്പൺ തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു സെൻട്രൽ ഹാൾ വരുന്നത്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട ഈ ഒരു സ്ലൈഡിങ് അലൂമിനിയം പ്രൊഫൈലുള്ള ഈ ഒരു സ്ലൈഡിങ് വിൻഡോ ആണ്. അതിൽ ഡബിൾ ലെയർ കർട്ടൻ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ പൂർണ്ണമായിട്ട് തുറന്നിടാവുന്നതാണ്. അപ്പോൾ ഇത് തുറന്നിട്ട് കഴിയുമ്പോൾ ഈ ഒരു കോട്ടിയാട് കൂടെ ഈ ഒരു ഡൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഡൈനിങ്ങിനോട് ചേർന്ന് പ്രയർ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ മൾട്ടിവുഡിൽ CNC കട്ടിങ്ങും ബാക്ക് ലൈറ്റും ഒക്കെ നൽകിയൊരു പ്ലേസ്മെൻറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു വുഡൻ ഫിനിഷ്ഡുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഇൻവിസിബിൾ സെപ്പറേഷൻ കൊണ്ടുവരാനായിട്ട്. ആ പൊതുവേ സ്റ്റെയറിൻ്റെ താഴ്വശം ഡെഡ് സ്പേസുകളായിട്ട് മാറാറുണ്ട്. ഇവിടെ ആ ഒരു സ്പേസ് സ്റ്റോറേജിനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ചെറിയ കുടുംബത്തിനൊത്ത ഒരു ചെറിയ കിച്ചൺ, എല്ലാം കൈയൊതുക്കത്തിലുള്ള രീതിയിലുള്ള കിച്ചണാണ്. ഡൈനിങ്ങിലേക്ക് തുറന്ന കിച്ചണാണ്. ഈ ഒരു എൻട്രി പോയിന്റ് ഹൈ ചെയറിലൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. ഇവിടേക്ക് വരുമ്പോൾ ധാരാളം സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഒരു വൈറ്റ് ഗ്രീൻ ഫിനിഷിലാണ് ക്യാബിനറ്റുകളൊക്കെ വരുന്നത്. മറൈൻ പ്ലൈ മൈക്ക ഫിനിഷിലാണ് ക്യാബിനറ്റുകളൊക്കെ വരുന്നത്. കൗണ്ടറിൽ ആർട്ടിഫിഷ്യൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അപ്പം പാചകമൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പ്രകാശമൊക്കെ ലഭിക്കാനായിട്ട് ഈ ഒരു ലെവലിൽ സ്ട്രിപ്പ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. അപ്പം മെയിൻ കിച്ചണോട് അനുബന്ധമായിട്ട് ഒരു വർക്കിംഗ് കിച്ചൺ നൽകിയിട്ടുണ്ട്. അവിടെ പുകയില്ലാത്ത അടുപ്പമൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പം താഴെ 2 ബെഡ്റൂംസും മുകളിൽ 3 ബെഡ്റൂംസുമാണുള്ളത്. സ്ഥിരതാമസം ഇല്ലാത്തതുകൊണ്ട് എല്ലാ ബെഡ്റൂംസും ഫുള്ളി ഫർണിഷ് ചെയ്തിട്ടില്ല. ഇത് താഴത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. വളരെ സിമ്പിൾ തീമിലാണ് എല്ലാ ബെഡ്റൂംസും ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഹെഡ് സൈഡ് വോളിൽ ഒരു ബ്ലൂ പെയിന്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ജിപ്സം സീലിങ്ങും ലൈറ്റും നൽകിയിട്ടുണ്ട്. ഈ വശത്തേക്ക് വരുമ്പം മറൈൻ പ്ലൈ മൈക്ക ഫിനിഷിൽ വാർഡ്രോബുകളും നൽകിയിട്ടുണ്ട്. ആ ഭാഗത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഒരു ഡ്രസ്സിംഗ് സ്പേസും നൽകിയിട്ടുണ്ട്. ഇവിടെ ഡൈനിങ്ങിനോട് ചേർന്ന് അത്യാവശ്യം സ്വകാര്യത നൽകി വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. അതിൻ്റെ താഴെ കൺസീൽഡ് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമുക്കിനി മുകളിലെ കാഴ്ചകളിലേക്ക് പോകാം. സ്റ്റെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിലുള്ള പോലെ തന്നെ റോക്കർ ബ്ലാക്കിൻ്റെ ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഹാൻഡ് റെയിലിൽ ടഫൻ ഗ്ലാസും തേക്കുമാണ് വരുന്നത്. ഈ ഒരു സ്റ്റെയറിൻ്റെ സ്പേസ് ഡബിൾ ഹൈറ്റിലാണ്. മുകളിൽ 2 സർക്കുലർ സ്കൈലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. അതുവഴി നാച്ചുറൽ ലൈറ്റ് ലഭിക്കുന്ന വിധമാണ് ക്രമീകരണം. അതുപോലെ തന്നെ ഈ ഒരു ആദ്യത്തെ ലാൻഡിങ്ങിലും ഈ ഒരു വശത്തായിട്ട് വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഒരു ക്രോസ് വെന്റിലേഷൻ സുഗമമാക്കുന്ന രീതിയിൽ ഇതുവഴിയും ലൈറ്റ് സമൃദ്ധമായിട്ട് 2 നിലകളിൽ ലഭിക്കുന്നുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ വീട്ടുകാർ പ്രവാസികളായതുകൊണ്ടും അച്ഛനും അമ്മയും മാത്രമേ സ്ഥിരതാമസം ഉള്ളതുകൊണ്ടും മുകൾ നില അധികം ഫർണിഷ് ചെയ്തിട്ടില്ല. താഴത്തെ നില മാത്രമേ ഫുള്ളി ഫർണിഷ് ചെയ്തിട്ടുള്ളൂ. അത് നല്ലൊരു തീരുമാനമാണ്. കാരണം ഫർണിഷിംഗ് ഘട്ടത്തിൽ വെറുതെ കാശ് മുടക്കി മുകൾ നില ഫുള്ളി ഫർണിഷ് ചെയ്തിട്ടാലും അത് ആരും ഉപയോഗിക്കാതെ പൊടി പിടിച്ച് കിടക്കാനാണ് സാധ്യത. അപ്പോൾ ഇവിടേക്ക് വരുമ്പം ഒരു അപ്പർ ഹാളാണ്. അതിനുള്ള പ്രൊവിഷൻ, ഒരു അപ്പർ ലിവിങ്ങിനുള്ള പ്രൊവിഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഭാവിയിൽ സ്ഥിരതാമസമാകുന്ന മുറയ്ക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു മുകൾ നിലയുടെ ക്രമീകരണം. ഇവിടെയും താഴെ ഉള്ള പോലെ തന്നെ അലൂമിനിയം പ്രൊഫൈലിൽ ഒരു സ്ലൈഡിംഗ് ഡോർ കം വിൻഡോ നൽകിയിട്ടുണ്ട്. അപ്പം ഇതാണ് എലിവേഷൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു ബാൽക്കണി. ഒരു മെറ്റൽ ലൂവർ ഫിനിഷിൽ ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. അപ്പോൾ കാറ്റിലും വെളിച്ചവും വേണമെങ്കിൽ ഉള്ളിലെത്തുകയും ചെയ്യും, കാഴ്ചകൾ ലഭിക്കും, എന്നാലൊരു സ്വകാര്യതയുണ്ട്. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. അപ്പോൾ ഇത് മുകൾ നിലയിലെ ഒരു ബെഡ്റൂമാണ്. ഫർണിഷ് ചെയ്യാത്തതുകൊണ്ട് എല്ലാ ബെഡ്റൂംസും നമ്മൾ കാണിക്കുന്നില്ല. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് തുറന്ന് നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാവുന്ന രീതിയിലാണ് ക്രമീകരണം. അപ്പം സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം ഏകദേശം 60 ലക്ഷം രൂപയാണ് 2400 സ്ക്വയർ ഫീറ്റിലൊരുക്കിയ ഈ ഒരു വീടിന് ചിലവായിട്ടുള്ളത്. മുകൾ നിലയിലെ ബെഡ്റൂംസ് ഒന്നും അങ്ങനെ ഫർണിഷ് ചെയ്തിട്ടില്ല. സ്ഥിരതാമസം വരുന്ന മുറയ്ക്ക് ഫർണിഷ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ അടുത്ത അവധിക്കാലത്ത് കൊതി തീരുവോളം ഇവിടെ വന്ന് താമസിക്കാൻ രാകേഷിനും കുടുംബത്തിനും ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു സ്വപ്നസുന്ദര വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.